ഓ, നല്ല വിശപ്പുണ്ട്, എന്താ ചെയ്യപ്പോ? ജാതി വിശപ്പ്.
വിശക്കണ? അന്ന് നമുക്ക് ഷവർമ ഉണ്ടാക്കിയാലോ?
ആ, അത് പൊളിക്കും. എന്നാ വാ, നമുക്ക് ഷവർമ ഉണ്ടാക്കാം.
ഹലോ നമസ്കാരം, എൻ്റെ പുതിയൊരു വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ഹോം മെയ്ഡ് ഷവർമയാണ്. അതിനാവശ്യമായിട്ടുള്ള കുറച്ച് ബോൺലെസ് ചിക്കനാണ്. അത് ചെറിയ പീസാക്കി ഇങ്ങനെ അരിഞ്ഞു വെച്ചത്. അതിലേക്ക് അതിനാവശ്യമായിട്ടുള്ള garlic paste, ginger garlic paste, അതുപോലെ തന്നെ നമ്മൾ എത്ര കിലോ ചിക്കൻ എടുക്കണം അതിനാവശ്യമുള്ള മഞ്ഞപ്പൊടി, മുളക് പൊടി, ഗരം മസാല, തൈര്, ഉപ്പ് എല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് നമ്മളൊരു 15 മിനിറ്റ് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം. നമ്മൾ 15 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം അത് ആ സമയത്ത് നമുക്ക് പൊട്ടാറ്റോ ഇതുപോലെ ഫിംഗേഴ്സ് വലിപ്പത്തിൽ അരിഞ്ഞിട്ട് നമുക്ക് വറുത്തെടുക്കാം. നമ്മുടെ ഷവർമയിലേക്ക് ആവശ്യമുള്ളതാണ്. നമ്മുടെ ചിക്കൻ മസാലയൊക്കെ ഇട്ട് വെച്ചത് 15 മിനിറ്റ് ശേഷം പുറത്തേക്ക് എടുത്തിട്ട് നമുക്ക് സൺഫ്ലവർ ഓയിലാണ് നമ്മൾ വറുക്കാൻ പോകുന്നത്. നന്നായി വറുത്തെടുക്കുക. എല്ലാതും നമുക്ക് അതിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. എല്ലാം വറുത്ത് സെറ്റാക്കി എടുക്കണം. ഒരുവിധം വറുത്ത് സെറ്റായി വന്നതിന് ശേഷം നമുക്കിത് കത്തി കൊണ്ട് അരിഞ്ഞ് ചെറിയ ചെറിയ പീസാക്കി എടുക്കണം. അപ്പോൾ ചൂട് നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. അത് വറുത്ത ഉടനെ ആരും ചെയ്യരുത്, ഒരു പക്ഷേ കൈ പൊള്ളാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ചെറിയൊരു ചൂടാറിയ സമയത്ത് നമ്മൾ എടുത്തിട്ട് ഇതുപോലെ കൈ കൊണ്ട് ചെറിയൊരു പീസാക്കി അരിഞ്ഞ് ഇതുപോലെ വെക്കണം. ഇപ്പോൾ നമ്മൾ ചിക്കൻ പീസ് ഇതെല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ റൊട്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ റൊട്ടി ആദ്യം ഒരു പേപ്പറിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ചിക്കൻ്റെ പീസുകൾ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ പൊട്ടാറ്റോ ഫിംഗേഴ്സ്, നമ്മുടെ പൊട്ടാറ്റോ നീളത്തിലരിഞ്ഞ് വറുത്തെടുത്തത് കുറച്ച് ഇതിലേക്ക് ആഡ് ചെയ്യുക. അതിനുശേഷം നമ്മൾ മൈനേഴ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. മൈനേഴ്സ് നമ്മൾ അതിലേക്ക് കുറച്ച് ആഡ് ചെയ്യുക. നമ്മൾ ഹോം മെയ്ഡ് മൈനേഴ്സാണ് ഉണ്ടാക്കിയത്. പുഴുങ്ങിയ മുട്ടയൊക്കെ ഇട്ടിട്ട് നമ്മുടെ ആരുടെയും ശരീരത്തിൻ്റെ ഒരു കംപ്ലൈൻറ്റും വരാത്ത രീതിയിലുള്ള മൈനേഴ്സാണ് ഉണ്ടാക്കിയത്. അതും അതിലേക്ക് ആഡ് ചെയ്തിട്ട് നമ്മൾ റോളാക്കുക. നമുക്ക് കടലാസ് കൂടി റോളിന് റോൾ ചെയ്യാം, അല്ലെങ്കിൽ കടലാസ് ഇല്ലാതെ വേണമെങ്കിൽ റോൾ ചെയ്ത് കഴിക്കാം. അപ്പം നമ്മുടെ ഹോം മെയ്ഡ് ഷവർമ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെന്തായാലും ഒന്ന് ആദ്യമായിട്ടൊന്ന് കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ട് നോക്കാം.
ഒരു രക്ഷയില്ല മക്കളെ, വേറെ ലെവല് നന്നായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ആരും തന്നെ ഇതുവരെയും ഹോം മെയ്ഡ് ഷവർമ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്നതാണ്. അധികം വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, നിങ്ങളുടെ വീട്ടിലെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ അമ്മച്ചിയും കഴിച്ചു നോക്കി, അമ്മച്ചിക്കും ഇഷ്ടമായി. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye, thank you.